നമ്മുടെ വിദ്യാലയങ്ങൾ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഉൾക്കൊള്ളുകയാണ്. പുതിയ കാലത്തേക്ക് നമ്മുടെ കുട്ടികളെ കൊണ്ടുപോകണമെങ്കിൽ പുതിയ ടെക്നോളജി ഉപയോഗിക്കേണ്ടി വരും. ഇന്ന് നമ്മുടെ സ്കൂൾ അധികൃതർ അത് കലക്കുട്ടി മനസ്സിലാക്കി അതിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ തന്നെ ഡിജിറ്റലൈസ് ചെയ്യുക എന്നുള്ളത് അപൂർവങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ അത് ഇസ്മത്ത് സ്കൂളുകൾ, ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ തുടങ്ങി എന്നുള്ളതാണ്. വരാൻ പോകുന്ന ലോകം എന്നുള്ള ടെക്നോളജിയാണ്, പരിധികളില്ലാത്ത വികസന മാതൃകയാണ്. പക്ഷേ അപകടം അതിലുണ്ട്. എങ്കിലും ഇസ്മത്ത് പോലുള്ള വിദ്യാലയങ്ങൾ ഭൗതികമായും അതോടൊപ്പം തന്നെ ആത്മീയമായും വിദ്യാഭ്യാസം നൽകുന്നുണ്ട്. ഇത്തരം ടെക്നോളജികളിൽ ബന്ധപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടില്ല, കാരണം അവർക്ക് പരിധികൾ അറിയാമെന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇത്തരം പദ്ധതികൾ ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.